കുറച്ചധികം ഉഴുന്ന് പരിപ്പ് ബാക്കി വന്നപ്പോൾ എങ്കിൽ അവനെ പിടിച്ച് വടയാക്കാമെന്ന് വെച്ചു. അങ്ങനെ തരിതരിപ്പായി അരച്ച ഉഴുന്നുമാവിൽ അല്പം പുട്ടുപൊടി, നല്ല വറുത്ത പുട്ടുപൊടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുക എന്ന് വെച്ചാൽ യാതൊരു ദാക്ഷിണ്യവും കാണിക്കരുത്, നന്നായിട്ട് മർദ്ദിച്ച് അവശനാക്കണം. അങ്ങനെ നന്നായി മർദ്ദിച്ച് അവശനാക്കിയതിൽ ചതച്ച കുരുമുളകിടുക. ചതച്ച കുരുമുളകിട്ട് വീണ്ടും അവനെ മർദ്ദിക്കണം. മർദ്ദിച്ചാലേ അവൻ നല്ല പരുവത്തിൽ വടയായി വരൂ. അതിനാണ് ഈ മർദ്ദനം. അങ്ങനെ നല്ല കറക്റ്റായ കൊഴുപ്പിൽ അരിപ്പൊടിയും ചേർത്ത് മർദ്ദിച്ച് അവശനാക്കുന്നതിനിടയിൽ ഉപ്പിടാൻ മറന്നുപോയി. അങ്ങനെ കുറച്ച് ഉപ്പും നല്ല കറിവേപ്പില, മുറിച്ച് വെച്ച കറിവേപ്പിലയും ഇട്ട് വീണ്ടും മർദ്ദിക്കുക. മർദ്ദിച്ച് മർദ്ദിച്ച് അവനെ 1 മണിക്കൂർ, മാക്സിമം 2 മണിക്കൂർ വരെ അവശനാക്കി അവിടെ റെസ്റ്റ് ചെയ്യാൻ വിടണം. മിനിമം 1 മണിക്കൂറെങ്കിലും മർദ്ദിച്ച് അവശനാക്കിയതിന് ശേഷം അവനെ റെസ്റ്റ് ചെയ്യാൻ വിടണം. ശേഷം അടുപ്പത്ത് വെളിച്ചെണ്ണ വെച്ച് ഓരോന്നായി ചുട്ടെടുക്കുകയാണ്. ഒരു 6ഓ 7ഓ എണ്ണം ഉള്ളൂ. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഒരു കയ്യിൽ നിന്നും മറു കൈയിലേക്ക് വെള്ളം തടവുന്നു. കയ്യിൽ കൊള്ളാവുന്നത്ര മാവെടുക്കുന്നു, കയ്യിൽ പരത്തുന്നു. നടുക്ക് കാറ്റ് പോകാനൊരു തോട്ടയും അതുമിട്ട് അതിനെ എണ്ണയിലേക്കിടുന്നു, പൊരിക്കുന്നു. ഉർവശിയുടെ ഡയലോഗ് പോലെ കടുകിടുക വറവറ എന്ന് പറഞ്ഞതുപോലെ തിരിച്ചു മറിച്ച് ഇടുക, വറവറ ചെയ്യുക. അവനവനിഷ്ടം വരുന്ന കളറ് വരുന്നതുവരെ വറവറ തിരിച്ചു മറിച്ച് വറുത്തെടുത്ത് ഓരോന്നായി പ്ലേറ്റിലേക്കിടുക. വീണ്ടും കയ്യിൽ വെള്ളം പുരട്ടുക, ദ്വാരമിടുക, എണ്ണയിലേക്കിടുക. ഈ പ്രവൃത്തി കൂട്ട് തീരുന്നതുവരെ ആവർത്തിക്കുക. അങ്ങനെ എല്ലാം വറുത്തെടുത്ത് കഴിയുമ്പോഴേക്കാണ് ചമ്മന്തി വേണമല്ലോ എന്ന ബോധം വന്നത്. അങ്ങനെ തേങ്ങയും നല്ല എരിവുള്ള പച്ചമുളകും അല്പം ഉപ്പും ചേർത്ത് ചതച്ച് വെച്ച ഒരു പരുവത്തിൽ ചമ്മന്തിയാക്കി വെച്ചു. പിന്നെ എന്തിനാണ് താമസിക്കുന്നത്? 1 2 3 വടയും ധാരാളം ചമ്മന്തിയും നല്ല ചൂട് കാപ്പിയും അതും ചേർത്ത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാക്കി. പിന്നെ കാപ്പിയും കിട്ടി. എന്തിന് താമസിക്കണം? മടമടാന്ന് പൊട്ടിക്കുക, കഴിക്കുക. Thanks for watching.